ഒരു ആത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ശരീരം തേടിയാ പോകുന്നത്.
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സോളുകളെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഈ പ്രാണൻ വിട്ടു പോകുന്നതിന് മുൻപ് ആ പ്രാണനെ പല ചെയ്യുന്ന ആൾക്കാരും ആവാഹിക്കാറുണ്ട്. ഒന്നും രണ്ടും മൂന്നും തലങ്ങളിൽ നിൽക്കുന്ന ആത്മാക്കൾ വളരെ മൃഗീയ വാസനയും ക്രിമിനൽ മെൻറ്റാലിറ്റിയോടും കൂടി ഇവിടെ ഭൂമിയിൽ പലരെയും വേദനിപ്പിച്ച് പല തെറ്റുകളും ചെയ്തവരായിരിക്കും. ഇവർക്കൊന്നും പെട്ടെന്നൊന്നും ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല. പിതൃലോകം എന്ന് പറയുന്നതിൽ ഭയങ്കര പവർഫുള്ളാണ്. ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ വന്നാലോ എന്തെങ്കിലും പറയാൻ വന്നാലോ അവർക്ക് തിരിച്ചടി കിട്ടും.
നമസ്കാരം പ്രദീപേട്ടാ.
നമസ്തേ.
ഈ ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി ചികിത്സിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്കൊരു ആവശ്യമുണ്ട്, ആ ആവശ്യം നടത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സോളുകളെ ഉപയോഗിക്കാൻ പറ്റുമോ?
അതിലിത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനൊരു റൈറ്റ് ആൻസർ പറയുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. പിന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഈ പറയുന്ന ഡൊമൈനിൽ പല ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ ബന്ധമുണ്ട്. അതായത് ജ്യോതിഷന്മാരുമായിട്ടാണെങ്കിലും പൂജാരിമാരുമായിട്ടാണെങ്കിലും ന്യൂമറോളജിസ്റ്റുമായിട്ടാണെങ്കിലും പല എനർജി വേൾഡിൽ നിൽക്കുന്ന പല ആൾക്കാരുമായിട്ട് നല്ല അസാധ്യമായ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഞാൻ നിരവധി കോൺക്ലേവുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന നല്ല എമിനൻറ്റ് സ്കോളേഴ്സുണ്ട്, എനർജി വേൾഡിൽ നിൽക്കുന്ന പല പല ഹീലേഴ്സുണ്ട്, പല മോങ്സ് ഉണ്ടാവാം. ഇതിൽ നല്ല എനർജിയും മോശം എനർജിയും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പം എന്താണ് നല്ല എനർജി, എന്താണ് നല്ല മോശം എനർജി. അപ്പോൾ നല്ല സോളുകളുണ്ട്. നല്ല സോളുകളെന്ന് പറഞ്ഞാൽ ഗുഡ് സ്പിരിറ്റ്സ്, അതായത് നല്ല കാര്യങ്ങൾ മാത്രമേ, ഒരു ഏറ്റവും കൂടുതൽ സോൾസിനാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ളത്. വളരെ പെട്ടെന്ന് ഒരാളെ പറ്റിക്കാൻ പറ്റുക എന്ന് പറയുന്നത് പലരുടെയും ശരീരത്തിൽ പല ആത്മാക്കളുണ്ട്. പലയിടത്തും പല പൂജാരിമാരും പല അച്ഛന്മാരും തന്ത്രിമാരും ഇറക്കി വിടാൻ ശ്രമിക്കുന്ന സമയങ്ങളിൽ കള്ളങ്ങൾ പറഞ്ഞവരെ വഴിതെറ്റിക്കാറുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈവൻ DGP Alexander ജേക്കബുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, ബെഡ്റൂമിലെ പ്രേതം, ബെഡ്റൂമിൽ അദ്ദേഹം പ്രേതത്തിനെ കണ്ടു എന്ന് പറയും. അപ്പം ഞാൻ ഡിബേറ്റ് ചെയ്തു, സാറേ വെറുതെ പറയില്ലേ എന്ന് പറഞ്ഞു. ഇല്ല പ്രദീപ് ജി, ഞാൻ രാത്രി ഉറങ്ങുന്ന സമയത്ത് എൻ്റെ ബെഡ്റൂമിലൊരു പ്രേതം ഉണ്ടായിരുന്നു. ഞാൻ പല മീഡിയയിലും സംസാരിച്ചിട്ടുള്ള കേസാണ്. അപ്പോൾ ആദ്യം ഞാനത് വിചാരിച്ചു ഇദ്ദേഹം വെറുതെ പറയുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു തുരിയ എന്ന് പറയുന്ന സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ ആത്മാക്കളെ കാണാൻ കഴിയും. എല്ലാവർക്കും കാണാൻ കഴിയണമെന്നില്ല, ചില നക്ഷത്രക്കാർക്ക് കാണാൻ കഴിയും. ഇത് പലയിടത്തും ഞാൻ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, കാണാൻ പറ്റാത്ത ആൾക്കാർ പല രീതിയിൽ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വിളിച്ചു വരുത്തുന്നത്? പല താന്ത്രിക ആചാര്യന്മാരോ കൂടെയോ, അല്ലെങ്കിൽ ഈ പല മാന്ത്രികന്മാരോ, അല്ലെങ്കിൽ പൂജാരിമാരോ, പലരുടെയും സാന്നിധ്യത്തിൽ പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല ആത്മാക്കളെയും വിളിച്ചു വരുത്താറുണ്ട്. ഇന്ന് നമ്മൾ ഈ ആക്സിഡൻറ്റ് ഡെത്ത് നടക്കുന്ന സമയങ്ങളിൽ മനസ്സിലാവും അവിടെ ഏതെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ചെയ്യുന്ന ആൾക്കാരൊക്കെ വരും കാണാൻ വേണ്ടി, പെട്ടെന്ന് ആ സോളിനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
ഉം.
ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ വിട്ടുപോകാൻ സമയമെടുക്കും അല്ലേ? അപ്പോൾ ഈ പ്രാണൻ വിട്ടു പോകുന്ന സമയങ്ങളിൽ ഒരു ആക്സിഡൻറ്റ് ഡെത്ത് നടക്കുന്ന സമയത്ത് ഈ പ്രാണന് വളരെ പെട്ടെന്ന് മോക്ഷം കിട്ടണമെന്നില്ല, അടുത്ത ലോകത്തേക്ക് പോകണമെന്നില്ല. സോ പരലോകത്തിലേക്ക് പോകാൻ വീണ്ടും ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ചോദിക്കും, ഇത് എനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. ഒരുപാട് പാരാസൈക്കോളജിസ്റ്റുമായിട്ട് നമ്മൾ നിരന്തരം സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് പല അറിവുണ്ടാവും. ഇപ്പോൾ Radhakrishna Panicker, doctor Brian Wilson, Radhakrishna പണിക്കരുമായിട്ടൊക്കെ ഞാൻ ഒരുപാട് സംസാരം നേരിട്ടും മീഡിയ ടോക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പ്രൂവൻസ് ആയിട്ടുള്ള ഒരുപാട് ഡോക്യുമെൻറ്റേഷൻസ് വരെയുണ്ട്. അപ്പോൾ ഈ പ്രാണൻ വിട്ടു പോകുന്നതിന് മുൻപ് ആ പ്രാണനെ പല ചെയ്യുന്ന ആൾക്കാരും ആവാഹിക്കാറുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, ആത്മാവിനെ ആവാഹിച്ചെന്ന് പറയുന്നില്ലേ?
ഉം.
ആവാഹിക്കാൻ ഒരുപാട് വിധികളുണ്ട്. ആ വിധിയാം പ്രകാരം ഇവർ ആവാഹിച്ച് ഏതെങ്കിലും ഒരു എന്തെങ്കിലും ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ആ ആത്മാവിനെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ നല്ല ആത്മാവ് കൊണ്ട് പവറില്ലാത്ത ആത്മാവ് എന്താണ്? ഏറ്റവും ലോവർ റെലംസിൽ ജീവിക്കാൻ ഉള്ള ആത്മാവാണ്. അതായത് ഏറ്റവും വളരെ മോശമായ കാര്യങ്ങൾ ചെയ്ത്, ഏറ്റവും ക്രിമിനൽ കാര്യങ്ങൾ ചെയ്ത് ഇവിടെ നിന്നും പോകുന്ന സമയത്ത് ലോവർ റിലംസിലേക്ക് പോകുന്ന ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കും മോക്ഷപ്രാപ്തി ഇല്ലാതെ. എല്ലാ സ്ഥലങ്ങളിലും ആത്മാക്കളുണ്ട്.
ഉം.
നമ്മൾ എത്ര കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ മാത്രം? ലോകത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട്? ഇന്ത്യയിൽ എത്ര കോടിയുണ്ട് അതിര അപ്രോക്സിമേറ്റ്
ഒരു 300 അറൗണ്ട്.
അല്ലേ? 300 എന്ന് വെച്ചോളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ലോകത്ത് മൊത്തം 146 കോടി ജനമുണ്ടെന്ന് ഒരു എക്സാമ്പിൾ വെച്ചോളൂ. ഇതിൽ എത്ര പേര് മരണപ്പെട്ടു പോയി? എത്ര പേര് വീണ്ടും പുതിയ പുതിയ ജന്മം വരുന്നുണ്ട്?
ഉം.
ഒരു ആത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ശരീരം തേടിയാ പോകുന്നത്. അടുത്ത ശരീരം തേടി പോകുന്നതിന് മുൻപായിട്ട് ഈ ആത്മാവ് ഇവിടെ ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് ചെയ്ത നല്ല കർമ്മങ്ങളാണ് അദ്ദേഹത്തിനെ ഓരോ തലങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1, 2, 3, 4 അങ്ങനെ 7 തലങ്ങളുണ്ടല്ലേ? ഈ 4 മുതൽ 7 തലങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ഇവർ ഇവിടെ ചെയ്ത കാര്യങ്ങൾക്ക് അനുഭവിച്ചിട്ടാണ് അടുത്ത തലങ്ങളിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പോൾ ആ ഡയമെൻഷൻസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് 1, 2, 3 തലങ്ങളിൽ നിൽക്കുന്ന ആത്മാക്കൾ വളരെ മൃഗീയ വാസനയും ക്രിമിനൽ മെൻറ്റാലിറ്റിയോടും കൂടി ഇവിടെ ഭൂമിയിൽ പലരെയും വേദനിപ്പിച്ച് പല തെറ്റുകളും ചെയ്തവരായിരിക്കും. ഇവർക്കൊന്നും പെട്ടെന്നൊന്നും ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല. ഇവരെത്രയോ വർഷം യുഗാന്തരങ്ങളോളം പ്രകൃതിയിൽ കിടന്ന് അലയും. ഇവർ വിളിച്ചാൽ പോലും ഒരു ഹയർ സോൾസ് വരണമെന്നില്ല. അപ്പോൾ ഹയർ സോൾസിൻ്റെ റിക്വസ്റ്റ് നടത്തി ഹയർ സോൾസ് വന്നാണ് ഇവരെ വീണ്ടും റീബർത്ത് എടുത്ത് ഭൂമിയിൽ കൊണ്ടുവന്ന് ഒരു സപ്ലി കോഴ്സായിട്ട് വീണ്ടും അടുത്ത തലങ്ങളിലേക്ക് പോകുന്നത്. ആ സമയങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ വിളിച്ചു വരുത്തും. സ്വാഭാവികമായിട്ടും വിളിച്ചു വരുത്തി അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റൊരുടെ ആവശ്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്താറുണ്ട്. അതായത് ആത്മാവിനെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്യും, ഒരാളെ നശിപ്പിക്കാൻ പറ്റും.
ഒരാൾക്ക് വേണ്ടി മോശം കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റും, എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ഒരു തിരിച്ചടി വളരെ വലുതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ചിലരൊക്കെ ഈ ഗാർഡിയൻ ഏഞ്ചൽസ് ആയിട്ട് അവരുടെ തന്നെ പൂർവികന്മാരെ കൂടെ നിർത്തിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ മൂർത്തികളെന്ന് പറയുന്നത് ഈ പറയുന്ന ദൈവങ്ങളാവില്ല, അവരുടെ തന്നെ പൂർവികന്മാരായിരിക്കും. ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും അതേപോലെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും അവർ അനുവാദം ചോദിക്കുന്നത് അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ കാര്യങ്ങൾ നേർവഴിക്ക് കൊണ്ടുപോകാൻ അവരെ സഹായിക്കുന്ന അവരുടെ പൂർവികന്മാർ.
അതെ അതെ, പൂർവിക പരമ്പര വളരെ വലുതാണ്. അതായത് ഒരു പൂർവിക പരമ്പരയിൽ ഉപാസനയുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പൂർവിക പരമ്പരയിൽ നിന്ന്, അതായത് നമുക്ക് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത് പിതൃലോകം എന്ന് പറയുന്നതിൽ ഭയങ്കര പവർഫുള്ളാണ്. പിതൃലോകത്തിൽ നമുക്ക് വലിയൊരു പിതൃ പരമ്പരയുണ്ട്. അതിൽ ഒരാളാണ് നമ്മളിവിടെ ജനിച്ച് നിൽക്കുന്നത്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പിതൃ പരമ്പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വളരെ വലുതാണ്. അത് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. പിതൃപരമ്പരയെ നമ്മളെന്നും ബഹുമാനിക്കുകയും എന്നും നമ്മളവരെ സ്മരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും. ഈ പിതൃപരമ്പരയാണ് നമ്മൾ കേട്ടിട്ടില്ലേ, ചില കുട്ടികളുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ ഇത് അപ്പൂപ്പനെ പോലെയാണല്ലോ, ഇത് അമ്മൂമ്മ പോലെയാണല്ലോ കുട്ടി ബിഹേവ് ചെയ്യുന്നത്, സംസാരിക്കുന്നതൊക്കെ പറയും. ചിലപ്പോൾ അമ്മ പറയും, ചിലപ്പോൾ അച്ഛൻ പറയും, ചിലപ്പോൾ അപ്പൂപ്പനാണ് ചിലപ്പോൾ അടുത്ത റീബർത്ത് എടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ പിതൃപരമ്പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഒരു ഇപ്പോൾ പറഞ്ഞ ഗാർഡിയൻ ഏഞ്ചൽസ് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഉപാസനയിലുള്ള വലിയ പരമ്പരയിലാണെങ്കിൽ ഞാനും വലിയ പരമ്പരയിലുള്ളൊരു ആവാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പരമ്പരയിലുണ്ടെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പരമ്പരയുണ്ടാവും. ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ വന്നാലോ എന്തെങ്കിലും പറയാൻ വന്നാലോ അവർക്ക് തിരിച്ചടി കിട്ടും. നമ്മളൊന്നും പറയണ്ട, അവർക്ക് തിരിച്ചടി കിട്ടിക്കോളും. അവർക്ക് ആ സമയത്തിന് മുമ്പ് ഇത്ര ദിവസം മുമ്പ് അവർക്ക് അടി കിട്ടിക്കോളും. ഒരാൾ ഉപദ്രവിക്കാൻ വന്നാലും അവർക്ക് അടി കിട്ടിക്കോളും. അപ്പോൾ പരമ്പര എപ്പോഴും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ നമ്മളൊരു മോശം കാര്യങ്ങൾ ഒരാൾക്കും ചെയ്യാതിരിക്കുക. അതുപോലെ ഇങ്ങനെയുള്ള ആത്മാക്കളെ വിളിച്ചു കൊണ്ടുവന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ആൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു തിരിച്ചടി ഉണ്ടാവില്ലേ? കാരണം ആ ആത്മാവ് മോക്ഷപ്രാപ്തിക്ക് പോകാൻ നിൽക്കുന്ന ആത്മാവിനെയാണ് വിളിച്ചു കൊണ്ടുവന്ന് ഓരോ സ്വന്തം ആവശ്യങ്ങൾ നടത്തിയെടുക്കുന്നത്.
അപ്പൊ പിന്നെ എന്തിനാ ആത്മാക്കളത് ചെയ്തു കൊടുക്കുന്നത്?
അതല്ലേ ആത്മാക്കളെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഇപ്പം ആതിരയെ ഇവിടെ വിളിച്ചാൽ എങ്ങനെ ആതിര വരും? ആതിര ഇപ്പോൾ ഇവിടെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ആതിര എങ്ങനെ ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്നത്?
എനിക്ക് ആവശ്യമുണ്ടായിട്ടോ?
ആവശ്യമുണ്ടായിട്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ആതിരയ്ക്കൊരു പ്രതിഫലം വേണ്ടേ, ഒരു കോമ്പൻസേഷൻ വേണ്ടേ? ഒന്നുകിൽ ആതിരയ്ക്ക് ബ്രാൻഡിങ് വേണം, അല്ലെങ്കിൽ ആതിരയ്ക്ക് സാലറി വേണം, അല്ലെങ്കിൽ ആതിരയ്ക്ക് എന്തെങ്കിലും മെറ്റീരിയൽ ബെനിഫിറ്റ് വേണം. ഈ മൂന്നും ഇല്ലെങ്കിൽ വെറുതെ ആതിര വന്ന് ചെയ്യുമോ?
ഇല്ല.
ഒരു അമ്പലം കണ്ടാൽ നമ്മൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? അവിടുന്ന് എന്തെങ്കിലും കിട്ടും എന്നുള്ള വിശ്വാസം. അമ്പലത്തിൽ ഒന്നും കിട്ടില്ലെങ്കിൽ ആരെങ്കിലും പോകുമോ?
ഇല്ല.
ഒന്നുകിൽ പ്രാർത്ഥിച്ചാൽ നടക്കും, അല്ലെങ്കിൽ അവിടെ മോക്ഷം കിട്ടും. അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്നെ ഭഗവാൻ കാത്തുകൊള്ളും എന്നൊരു വിശ്വാസം കൊണ്ടല്ലേ. ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് അമ്പലം കെട്ടി വെച്ചാൽ ആരെങ്കിലും പോകുമോ? ആരും പോവില്ല.
ഇല്ല, പോകില്ല.
അപ്പം അതുപോലെയാണ് ഈ ആത്മാക്കളെ കൊണ്ടുവരുമ്പോൾ ആത്മാക്കൾ വരുന്നതിന് വേണ്ടി ആത്മാക്കളെ പ്രസാദിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിവർ ചെയ്യും. ആത്മാക്കൾക്ക് ഏറ്റവും ഓരോ ആത്മാവിനും ഇഷ്ടമുള്ള ഓരോ സംഭവം ഉണ്ടാവും.
ഇപ്പോൾ നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നു. നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലായിട്ട് നമ്മൾ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. നമ്മളിന്ന് ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു മെറ്റീരിയൽ, ഫാമിലിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്തെങ്കിലും മെറ്റീരിയൽ, എന്തെങ്കിലും വസ്തു, ആ വസ്തുവായിട്ട് നമുക്ക് അസാധ്യമായൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു റോൾസ് റോയ്സ് കാറായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബെൻസ് കാറായിരിക്കാം, അല്ലെങ്കിൽ ഒരു BMW ആയിരിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്. അല്ലെങ്കിൽ ഒരാൾക്കൊരു ആപ്പിളിൻ്റെ മൊബൈലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ വീടിനോട് നമുക്ക് എന്നും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലേ?
അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
നമ്മൾ ഇഷ്ടപ്പെട്ട വീടായിരിക്കണം, നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വീടായിരിക്കണം, ആ റൂംസെല്ലാം നമ്മൾ വിചാരിക്കുന്ന വിഷ്വലി കാണുന്ന എല്ലാമുള്ള വീടായിരിക്കണം, അടുക്കള മുതൽ മുൻവശം വരെയും നമ്മൾ വിചാരിക്കുന്ന ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത ഭംഗിയായ വീടായിരിക്കണം. ആ വീടിനോട് നമുക്ക് എന്നും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ മരണം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ആ വീടുമായിട്ടുണ്ടാവും, അല്ലേ? ആ വീട്ടിൽ വച്ചിട്ടാണ് ഒരാൾ ആത്മാവ് നമ്മളെ വിളിക്കണേ, നമ്മളുടെ സാന്നിധ്യം ആ വീട്ടിലുണ്ടാവും.